നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുക്കുക അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ അമ്മമ്മക്ക് സർപ്രൈസ് നമ്മ കൊടുക്കുന്നുണ്ട്, എനക്കാരൊന്നും സർപ്രൈസ്.
കൊടുത്തു ഗൈസ്.
അമ്മേ അമ്മേ വന്നേ. ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഉച്ചക്ക് ചോറെല്ലാം കഴിച്ചിട്ട് നമ്മിങ്ങനെ ഇരിക്കലാണ്. അമ്മ അപ്പുറമുണ്ട്, അമ്മ പണിയേറിയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് മദേഴ്സ് ഡേ ആണ് കേട്ടോ. എപ്പോൾ അമ്മ നേരത്തെ പണി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം നമ്മ വീഡിയോ എന്തെങ്കിലും ആയിട്ടൊരു വീഡിയോ എടുത്തു വെക്കലുണ്ട്. അമ്മ പണി കഴിഞ്ഞ് വന്നതിന് ശേഷം അങ്ങനെയാണ് വീഡിയോയിൽ എടുത്തു വെക്കൽ. അപ്പോൾ ഇന്ന് ഞാനൊന്നും വീഡിയോ എടുക്കുന്ന കാര്യമേ മിണ്ടിയിട്ടാ, സർപ്രൈസ് ആയിട്ടായില്ലേ അമ്മക്ക് സർപ്രൈസ് ആയിട്ട് നമ്മ ഒരു കുക്കിങ് ഇത് സാധനം ഉണ്ടാക്കിയിട്ട് അമ്മക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടേ ഇല്ല. അമ്മ ഇന്ന് നേരത്തെ പണി കയറിയിട്ട് വന്നിന് കേട്ടാ. അപ്പോൾ ലോകു നമുക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ?
ബാക്കിൽ എന്നെ സൈക്കിളുണ്ട്.
അതിൻ്റെ സൈക്കിള് പണി മുടക്കിയിട്ട് ബാക്കിലുണ്ട് കേട്ടോ. അത് നേരാക്കാൻ വേണ്ടിയിട്ട് അനിയേട്ടൻ എടുത്ത് വെച്ചിട്ടായില്ലേ. പിന്നെ വേറെ ഇന്ന് അപ്പം മദേഴ്സ് ഡേ ആണ്. അപ്പോൾ അമ്മമ്മക്ക് സർപ്രൈസ് നമ്മ കൊടുക്കുന്നുണ്ട്, എനക്കാരൊന്നും സർപ്രൈസ്.
കൊടുത്തു ഗൈസ്.
പൊന്നു മക്കളാന്നിപ്പാ. ലോകം ഇപ്പൊ കുരുത്തക്കട അടിച്ചിട്ട് കുറച്ച് കുശുമ്പലം പിടിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് മുഖം ഇങ്ങനെ. പിന്നെ അപ്പൊ ഇന്ന് വെച്ചാല് വലിയ സർപ്രൈസ് ഒന്നുമില്ല. അമ്മക്ക് നല്ല ഇഷ്ടമാണ് മീൻ, മീനിൻ്റെ എല്ലാ ഐറ്റംസും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീൻ വാഴയിലയിൽ പൊള്ളിച്ചത് നമ്മ ഇതുവരെ ഉണ്ടാക്കിയിട്ടാ. അതിന് പ്രത്യേകമായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ കരിമീനോ അല്ലെങ്കിൽ നമ്മളെ മറ്റേ ആവോലി മീനില്ലേ, അതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. പക്ഷേ അയിലയിലും എല്ലാവരും ഉണ്ടാക്കിയിട്ട് കണ്ടിന്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയത് അയിലയാണ്. കുറച്ച് നല്ല വലിയ അയില തന്നെ അതിന് വേണം. ഇന്ന് ഒത്തിട്ടൊരു വലിയ അയില തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വാഴയിലയിൽ പൊള്ളിച്ചിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊണ്ടു കൊടുക്കുക അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അയില പൊരിച്ചതുണ്ട്.
അപ്പോൾ അയില മീൻ മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വരയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, തൈര്. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് മതി, ഇല്ലാത്തതുകൊണ്ട് തൈര് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് മീനിൽ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് മീനിൽ നന്നായിട്ട് പുരട്ടി കൊടുക്കാം.
അപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് ഈ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്ക് നല്ല വൃത്തിയിൽ ആക്കി കൊടുക്കണം. ഇതിൻ്റെ ഈ വരേൻ്റെ ഉള്ളിലേക്കെല്ലാം നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം.
നല്ല കളറ്.
ഇതിൻ്റെ വട്ടീൻ്റെ ഉള്ളിലേക്കെല്ലാം നമുക്ക് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കുക.
ചെകിളല്ലേ?
അപ്പോൾ മീനിൽ നന്നായിട്ട് മസാല പെരക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടില്ലേ, ഒരു തക്കാളിയും. അപ്പോൾ ഈ മീനിലേക്ക് മസാല പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ആക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലാക്കിയാൽ പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം അതിലേക്ക് ഇടുമ്പോൾ വേറെ ഒരു മണലാലോകു.
അതന്നെ.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം പൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉള്ളി തക്കാളി ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം മസാല ഇടുന്ന തയ്യാറാകുമ്പോഴത്തേന് നമുക്ക് മീൻ ഇട ഫ്രൈ ചെയ്യാൻ വെക്കാം. ചെറുങ്ങനെ ഡീപ്പ് ഫ്രൈ വേണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ നമുക്ക് മീൻ. നമുക്ക് ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത് മൂന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കിനി ഈ മസാലയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒരു അര ഗ്ലാസ്. അതിന് ശേഷം ഇത് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നല്ല റോസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. മീൻ ഏകദേശം ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ മീൻ പൊതിയതിലെ വാഴയിലയും നാരെല്ലാം നേരത്തെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതീ ലോകവും അപ്പുറത്തേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തന്നെ വീഡിയോയിൽ എടുക്കുന്നത്. അപ്പം മീനിട ഫ്രൈ ആവുന്നുണ്ട്, നമ്മളെ മസാല ഇട റെഡി ആവുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഉപ്പ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നോക്കിയിട്ടുണ്ട്, അതിന് പാകത്തിനുണ്ട് ഉപ്പ്. ഏകദേശം നമ്മളെ മസാല നല്ല പരുവായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മസാലയും റെഡി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്. അത് കാണിച്ചു കൊടുത്തേ. മസാലയും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നമ്മളെ വാഴയിലയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചെടുക്കാം.
ഉം.
അപ്പം ആദ്യം നമുക്ക് രണ്ട് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമ്മളെ മസാല നല്ല മണം വരുന്നുണ്ട് കേട്ടോ മസാലേൻ്റെ.
കാണുമ്പോൾ മറ്റേ ഉള്ളി റോസ്റ്റില്ലേ, അതുപോലെയുണ്ട്.
അപ്പോൾ ഇനി മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. അത്യാവശ്യം വലിയ അയില തന്നെ കേട്ടാ. മസാല കുറച്ച് നമുക്കിങ്ങനെ വിടർത്തിയിട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് മീൻ വെച്ച് ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് കുറച്ച് മസാല വെച്ച് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇല്ലേ, അതിൻ്റെ നല്ല ഒരു ഫ്ലേവർ മണം അതന്നെയാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല പേസ്റ്റാക്കിയിട്ടിടുന്നത്. അതന്നെയാണ് ഈ ഒരു നമ്മളെ മീൻ വാഴയില പൊളിക്കുന്നതിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് വാഴയിലയിൽ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഫ്രൈ ചെയ്യും. അതിൻ്റെ ഒരു ഫ്ലേവറാണ് ഇതിന് നല്ല ഉണ്ടാവുക. നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഒരു ഇല ഇങ്ങനെ പൊത്തി കൊടുക്കാം. അതിന് ശേഷം ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ ഇട്ട്.
അപ്പം ഇത് നല്ല വൃത്തി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മളെ മീൻ പൊതിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിത് ഈ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ലോഗോ കമോൺ. ഇതാ നമ്മളെ ഫ്രൈ പാനിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മീൻ ഇതാ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അപ്പുറത്തെ വശം കൂടി മാറ്റിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. മെല്ലെ ഒന്ന് മറിച്ചിട്ട് ഐസ്. അങ്ങനെ നമ്മളെ ഐറ്റയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യക്കൂടൻ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോയി. ഓൻ അതിൻ്റെ ഇടയ്ക്ക് വരും, വീഡിയോ എടുത്ത് തരും, പിന്നെ പോവും, പിന്നെ അങ്ങനെ വരും പോവും. അതേപോലെ തന്നെ ഇവനും. അതുകൊണ്ട് പകുതി മുക്കാലോളം വീഡിയോ ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുക്കേണ്ടി വന്നു. അപ്പം നമ്മളെ വാഴയിലയിൽ പൊള്ളിച്ച മീനിട റെഡി ആയിട്ടുണ്ട്. നമുക്ക് അമ്മമ്മ കൊണ്ട് കൊടുക്കാം.
ഉം.
ഏഹ് അമ്മമ്മ എന്നാക്കുന്നു?
അവിടെ ടി വേണം.
അതെയാ, നമുക്ക് എന്നാലും അമ്മേനെ വിളിച്ചിട്ട് സർപ്രൈസായിട്ട് കൊടുക്കാം. വലിയ കാര്യമായിട്ടുള്ള സർപ്രൈസ് ഒന്നല്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാലും നമുക്ക് ആവുന്നത് പോലെ അല്ലേ ലോകു?
ഒരു ചെറിയ സർപ്രൈസ്,
അങ്ങനെ സർപ്രൈസ്.
ഒരു കുഞ്ഞു സർപ്രൈസ് അല്ലേ?
അത് അമ്മ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ നമ്മ ആക്കുന്നേ. അപ്പം നമുക്ക് കൊണ്ടു കൊടുക്കാം.
ഉം. അമ്മേൻ്റെ എക്സ്പ്രഷൻ എങ്ങനെ ഉണ്ടാവും അല്ലേ?
പോവാ പോവാ പോവാ, നീ ആടെ എത്തിയിട്ട് വിളിക്കണേ അമ്മമ്മേനെ.
ഉം. ഉം.
അപ്പം ഞാനും ലോകും അപ്പുറത്തേക്ക് പോവേന്ന് കേട്ടാ. ഇതാ നമ്മളെ സാധനം. വിളിക്ക് ലോകു. ഓ ഭയങ്കര ഒച്ചത്തിൽ ടി വി എല്ലാം വെച്ചിട്ടുണ്ട്.
അമ്മമ്മ ഇങ്ങോട്ട് വന്നേ. അല്ല ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടേക്ക് ഒരു കാര്യം പറയണം.
അമ്മേ അമ്മേ വന്നേ വാ. വരുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ടേ.
അമ്മമ്മ,
ആ. ഇതാ Happy Mothers Day.
Happy Mothers Day.
അമ്മക്ക് മദേഴ്സ് ഡേക്ക് സർപ്രൈസ് ആയിട്ടതാ മീൻ പൊള്ളിച്ചത്. ടേസ്റ്റ് ആക്കാ. ഏ അമ്മ പണിയെല്ലാം കയറി വന്നിട്ട് ക്ഷീണിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ടേ ഇല്ല.
കൊറേ സമയം
ഏ ഭയങ്കര ഒച്ച അമ്മേടാ,
അവിടെ കടന്നു കുറേ സമയം. എന്താ?
ടി വിന്റെ ഭയങ്കര ഒച്ച.
ആ ടി വിയിൽ വെച്ച ടി വി വെച്ചിട്ടുണ്ട്, സിനിമ വെച്ച. അപ്പൊ ഇതാ നിങ്ങൾ അത്ര നേരം പണിയെടുക്കുന്നുണ്ടായിന് അപ്പുറത്തുനിന്ന്. ഞാൻ വിചാരിച്ചെന്തപ്പം ഇങ്ങോട്ടൊന്നും വരാത്തതെന്ന് വിചാരിച്ചിന്. എനക്കാണ് പിന്നൊന്നും കഴിയുന്നില്ല, എനിക്ക് ഇതിലെ കൂടെ ഒരു വേദന.
അതെയാ.
ഇന്നലെയുണ്ട് രാവിലെ ഗുളിക വന്നിട്ടാ പോയിനി. ഇപ്പം ആ ഗുളികേൻ്റെതെല്ലാം പോയിന്ന് തോന്നുന്നു. ഇപ്പം ആദ്യ വേദന വന്നാടെ ഒറ്റ കടത്താൻ നോക്കി. ഇപ്പം നോക്കാ കുഞ്ഞു.
ബാക്കിൽ മണം കെട്ടിട്ട് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്.
അരി
ദാ ആടെ സുബ്രു, ഇതാടെ ശംഭു.
ശങ്കര.
അവർ ചോറുന്നിട്ട് അവർ ഉറങ്ങുന്നുണ്ടായിനി. ഇപ്പം അവർ വീണ്ടും മണം കേൾക്കുമ്പോൾ എല്ലാം ഒന്നുമല്ല.
ആ അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കാമേ.
ഉം.
മെല്ലെ അയച്ചോ.
കെട്ടാന്ന്
സുബ്രു അടുത്തേക്ക് ഇരുന്നതാ.
അയക്കാൻ പറ്റുന്ന കേട്ടന്നെ.
ഇല്ലേ?
അൺബോക്സിങ് ആണ്.
ഉം.
അൺബോക്സിങ് ഡ്യൂട്ട്. സുബ്രു ഇവിടെ അടുത്തിട്ടുണ്ട്.
കാത്തക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ എപ്പാ പൊളിക്കല എപ്പാ പൊളിക്കലെന്ന് വിചാരിച്ചു.
എന്താ ഈ മുകളിലത്തെ ആ വാവ്.
കുഞ്ഞു
ആ എങ്ങനെയുണ്ട്?
എന്താന്നിത്?
മീൻ വാഴയിലയിൽ പൊള്ളിച്ചത്.
വാഴയിലയിൽ പൊള്ളിച്ച മീനല്ലേ?
ഉം.
തക്കാളിയെല്ലാം നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടാ.
ഉം.
എന്നെ
അത് ഇതാവുമ്പോ തന്നെ കളിക്കാൻ പോയി. ഓന് ക്ഷമയേയില്ല. ഇടക്കൊന്ന് വീഡിയോ എടുത്തതിന് എന്നാട് പോയി. അപ്പൊ ലോഗു ടേസ്റ്റ് നോക്കുന്നുണ്ടേ. ആ
നല്ല
സൂപ്പർ ഞാൻ.
അമ്മ നോക്ക്, മസാലയെല്ലാം അതിൻ്റെ അപ്പുറം കൂട്ടമ്മേ.
ഉം.
ഇത്
നല്ല രസമുണ്ട്.
സത്യമായിട്ടും മീൻ പൊള്ളിച്ച് നമ്മ അങ്ങനെ ആക്കലേ ഇല്ലല്ലോ.
ഉം.
വല്ലപ്പോഴും മുമ്പ് എപ്പോരിക്ക ആക്കിയതേലും കരിമീൻ.
നല്ല രസമുണ്ട്. കുഞ്ഞു നല്ല ചെയ്യുന്നുണ്ട്.
അറ്റാക്ക് ചെയ്യുന്നുണ്ടല്ലോ ലോകു.
ഉം.
അതി വന്നിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഓൻ നമ്മളെ ഷേപ്പ് മാറ്റും.
ഉം. നിനക്ക് വേണ്ടേ?
ടേസ്റ്റ് നോക്കാം.
മുള്ളൊന്നല്ല,
അയില മീനായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി എപ്പം വന്നാൽ നമ്മപ്പം ടേസ്റ്റ് നോക്കാമല്ലോ അല്ലേ?
അതെ, മറ്റാളെവിടെയോ പോയി.
എന്നിട്ട് ഇതൊമ്മ
അപ്പൊ അമ്മ ഹാപ്പി മദേഴ്സ് ഡേ ട്ടാ.
ആ Okay
Happy Mother's Day
Happy Mothers Day.
okay.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മദേഴ്സ് ഡേ ദിന ആശംസകൾ നേരുന്നു.
അമ്മ, happy Mother's Day, happy Mother's Day.
അതെ
അപ്പോൾ ലോകത്തിലെ എല്ലാ അമ്മമാർക്കും നല്ലൊരു മദേഴ്സ് ഡേ നേരെ നേരെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയൊരു ഈ നമ്മളെ മീൻ പൊളിച്ചലാക്കിയിട്ട് അമ്മക്ക് എപ്പോൾ അമ്മ നമ്മക്കല്ലേ കൊണ്ടു തരല്, എപ്പോൾ കൊണ്ടുതരുന്നല്ല, എപ്പോൾ അമ്മയല്ലേ നമുക്ക് ആക്കി തരല്. മുക്കാലും വീഡിയോയിലെല്ലാം അമ്മ തന്നെയാണ് നമുക്ക് എല്ലാം ഉണ്ടാക്കി തരല്. അപ്പോൾ ഇന്ന് നമുക്ക് അമ്മമ്മക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചല്ലേ രഘു. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്നും ചെയ്യണേ.
അതെ,
എന്താ ടെൻഷൻ എന്ന് വെച്ചാൽ എനിക്ക് കുടുംബശ്രീക്ക് പോകാൻ സമയമായി, അതുകൊണ്ടാണ് കേട്ടാ.
അവിടെ എല്ലാരും വന്നിട്ടുണ്ട്.
ആ വെപ്രാളം ഒന്നും പറയുമ്പോൾ വേഗം കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു വെപ്രാളം എല്ലാവരും അവിടെ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അതുകൊണ്ട് എനിക്ക് വായനശാലയിൽ പോകാനും സമയമായിട്ടുണ്ട്, അഞ്ചു മണി ആവാനായി. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ, കമൻറ്റും എഴുതിയിരിക്കാൻ മറക്കല്ലേ. അപ്പോൾ അമ്മേ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നവരെ
ഉം.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.
അപ്ലൂം.
അബ്ലൂം.